ചെയ്യുന്നു. ആദ്യത്തെ പുസ്തകം THASKARA LOKAM എന്ന് ഇവിടെ വെളിച്ചം കാണിക്കുന്നത് ഡോക്ടർ ജോർജ് ഓണക്കൂർ സാറാണ്. അദ്ദേഹത്തെ പറ്റി പ്രത്യേകിച്ച് ആരോടും പറയേണ്ട ആവശ്യമില്ല. അദ്ദേഹത്തെ സ്നേഹപൂർവ്വം ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു. സദ്ഭാവന ട്രസ്റ്റിന്റെ പുസ്തകം അദ്ദേഹത്തിന്റെ കയ്യിൽ കൂടി പ്രകാശന കർമ്മത്തിലേക്ക് കടക്കുന്നതിൽ ഞങ്ങൾ അതീവ സന്തുഷ്ടരാണ്. ഈ പുസ്തകം സ്വീകരിക്കുന്നത് ശ്രീ സുദർശൻ കാർത്തിക് പറമ്പിലാണ്. അദ്ദേഹം കവിയും സാഹിത്യ പ്രവർത്തകനുമാണ്. അദ്ദേഹത്തെയും ഈ ചടങ്ങിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. അടുത്ത പുസ്തകം പ്രണയം ജീവപര്യന്തം എന്നാണ് പേര്. അത് പ്രകാശനം ചെയ്യുന്നത് മുൻ ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ മുൻ ഡയറക്ടറും അതുപോലെ തന്നെ സദ്ഭാവന ട്രസ്റ്റിന്റെ ചീഫ് എഡിറ്ററുമായ ഡോക്ടർ MR Thampan സാറാണ്. അദ്ദേഹത്തെ സ്നേഹപൂർവ്വം ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ആ പുസ്തകം സ്വീകരിക്കുന്നത് എഴുത്തുകാരനും അതുപോലെ തന്നെ ഷോർട്ട് ഫിലിം മേക്കറുമായ ഡോക്ടർ പ്രകാശ് പ്രഭാകറാണ്. അദ്ദേഹത്തെ ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അടുത്ത ഈ പുസ്തകത്തെ പറ്റി രണ്ട് വാക്ക്. പുസ്തകം എഴുതിയിരിക്കുന്ന നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ K.Sudarsanan സാറാണ്. അദ്ദേഹം കവിയാണ്, പ്രഭാഷകനാണ്, മുൻ ഗവൺമെന്റിന്റെ സ്പെഷ്യൽ സെക്രട്ടറിയാണ്, ധാരാളം അവാർഡുകൾ കിട്ടിയിട്ടുള്ള അംഗമാണ്. അതുപോലെ തന്നെ 12ഓളം കൃതികൾ ഇതിനോടകം അദ്ദേഹം രചിച്ചു കഴിഞ്ഞിട്ടുണ്ട്. തസ്കര ലോകത്തെ പറ്റി പറയുകയാണെങ്കിൽ നമുക്ക് ചുറ്റും കാണുന്നതും സംഭവിക്കുന്നതും നാം ശ്രദ്ധിക്കാതെ പോകുന്നതുമായ വിഷയങ്ങളെയാണ് പഞ്ച് എന്നൊരു പരമ്പരയായി അദ്ദേഹം എഴുതിയിരുന്നത്. അതിൻ്റെ ആദ്യത്തെ എഡിഷനാണ്, ആദ്യത്തെ ബുക്കാണ് ഇന്ന് വന്നിരിക്കുന്നത്. ഏകദേശം 12ഓളം എഡിഷനിൽ അത് ഉണ്ടാകുമെന്നാണ് അദ്ദേഹം അറിയിച്ചിട്ടുള്ളത്. നർമ്മത്തിൽ ചാലിച്ചുള്ള രചനയാണ്. നമുക്കറിയാം, സുദർശൻ സാറിൻ്റെ പ്രഭാഷണം കേട്ടിട്ടുള്ളവർക്കെല്ലാം അറിയാം, പ്രഭാഷണമാണോ എഴുത്താണോ നല്ലതെന്ന് ചോദിച്ചാൽ രണ്ടിലും നർമ്മം ഒരുപോലെ തന്നെയാണ്. വായനക്കാരെ നർമ്മത്തിലൂടെ സീരിയസായ മേഖലയിലേക്ക് കൊണ്ടുപോവുക എന്നുള്ള അദ്ദേഹത്തിൻ്റെ കഴിവാണ്. അത് പ്രസംഗത്തിൽ എന്ന പോലെ തന്നെ ഈ പുസ്തകത്തിലും അങ്ങേയറ്റം നമുക്ക് കാണാൻ കഴിയും. ഇത്രയും വായന അനുഭവമുള്ള ഒരു പുസ്തകം ആസ്വാദകരിലേക്ക് എത്തിക്കാൻ SATBHAVANA TRUST കഴിഞ്ഞാൽ അങ്ങേയറ്റം സന്തോഷമുണ്ട്. അദ്ദേഹത്തെ ഈ ചടങ്ങിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. അടുത്ത പുസ്തകം എന്ന് പറയുമ്പോൾ പ്രണയം ജീവപര്യന്തം എന്നുള്ളതാണ്. അത് നമുക്ക് ആ വാക്ക് തലക്കെട്ടിൽ തന്നെ അറിയാം അതെന്തായിരിക്കും എന്നുള്ളത്. പ്രണയത്തിൻ്റെ അതിൻ്റെ പൂർണ്ണതയിൽ അടയാളപ്പെടുത്തിയിരിക്കുകയാണ്. അതിലെ എല്ലാ വികാരങ്ങളും വിചാരങ്ങളും ഈ പുസ്തകത്തിൽ വളരെ ഭംഗിയായി അദ്ദേഹം അവതരിപ്പിച്ചിരിക്കുകയാണ്. ഇതിൽ എന്താ പറയുക, നമ്മുടെ മനുഷ്യ ഹൃദയത്തിൽ ഓളങ്ങൾ സൃഷ്ടിക്കുന്ന രീതിയിൽ തന്നെയാണ് അദ്ദേഹത്തിൻ്റെ ഈ പുസ്തകം വന്നിരിക്കുന്നത്. പ്രണയത്തിൻ്റെ നിഗൂഢതകളും അതുപോലെ തന്നെ അതിൻ്റെ സൗന്ദര്യവും അതിൻ്റെ വിരഹവും ദുഃഖവും സന്തോഷവും എല്ലാം ഈ ഒറ്റ കൃതിയിൽ പ്രതിപാദിക്കപ്പെട്ടിരിക്കുകയാണ്. ഈ രണ്ട് പുസ്തകങ്ങളും സദ്ഭാവന ട്രസ്റ്റിന് പ്രകാശനം ചെയ്യാൻ സാധിച്ചതിൽ അങ്ങേയറ്റം സന്തോഷമുണ്ട്. അദ്ദേഹത്തെ ഒരിക്കൽ കൂടി ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇവിടെ ഇന്ന് ഈ ചടങ്ങിൽ നന്ദി പറയുന്നത് സദ്ഭാവന ട്രസ്റ്റിന്റെ പബ്ലിക്കേഷൻ ഓഫീസറായ ശ്രീമതി സിന്ധു സുരേഷാണ്. സിന്ധുവിനെ ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്തു. ഇവിടെ എത്തിയിട്ടുള്ള ഈ ചടങ്ങ് വീക്ഷിക്കാൻ എത്തിയിട്ടുള്ള എല്ലാ സഹൃദയരെയും സ്നേഹപൂർവ്വം ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഓണക്കൂർ സാറിനെയും അത് ഏറ്റുവാങ്ങുന്നതിനായി ശ്രീ സുദർശൻ കാർത്തികപ്പറമ്പിലിനെയും ക്ഷണിക്കുന്നു.
അടുത്തായി പ്രണയം ജീവപര്യന്തം ഈ പുസ്തകം പ്രകാശനം ചെയ്യുന്ന ഡോക്ടർ MR Thampan സാറാണ്. ഏറ്റുവാങ്ങുന്നത് ഡോക്ടർ പ്രകാശ് പ്രഭാകർ. അടുത്തതായി സംസാരിക്കുന്നതായി ഡോക്ടർ ജോർജ് ഓണക്കൂർ സാറിനെ ക്ഷണിക്കുന്നു.
കേരള നിയമസഭയുടെ അന്താരാഷ്ട്ര പുസ്തകോത്സവത്തിൻ്റെ ഈ നാലാം പതിപ്പിൽ നാം ഇവിടെ സദ്ഭാവന ട്രസ്റ്റിൻ്റെ രണ്ട് ശ്രദ്ധേയമായ ഗ്രന്ഥങ്ങൾ പ്രകാശനം ചെയ്യുകയാണ്. പ്രിയങ്കരനായ ശ്രീ K.സുദർശനൻ രചിച്ച രണ്ട് ഗ്രന്ഥങ്ങൾ. അതിലാദ്യത്തെ പുസ്തകമാണ് എനിക്ക് ഇവിടെ അവതരിപ്പിക്കാനുള്ളത്, പ്രകാശനം ചെയ്യാനുള്ളത്. അത് കേരള കൗമുദി വാരാന്ത പതിപ്പിൽ ഏതാണ്ട് 12 വർഷക്കാലം തുടർച്ചയായി ശ്രീ സുദർശൻ എഴുതിക്കൊണ്ടിരുന്ന ചിന്തോദ്ദീപകങ്ങളായ ഹാസ്യ ലേഖനങ്ങളുടെ സമാഹാരം ആണ്. 40 ലേഖനങ്ങൾ ഇതിൽ ഉള്ളടക്കം ചെയ്തിരിക്കുന്നു. എന്നോട് പ്രിയപ്പെട്ട സുദർശനൻ പറഞ്ഞത് അടുത്ത 12 പുസ്തകം കൂടി ഇതിന് തുടർച്ചയായിട്ട് വരും എന്നാണ്. ഞാൻ ഈ പുസ്തകം കൃത്യമായി വായിച്ചു തീർത്ത ഒരാൾ. പുസ്തകം വായിക്കാതെ പ്രകാശിപ്പിക്കുന്ന വർത്തമാനകാല അവസ്ഥയിൽ നിന്ന് വ്യത്യസ്തമായി പുസ്തകം നേരത്തെ തന്നു എന്നുള്ളതിന് സദ്ഭാവന ട്രസ്റ്റിനോട് നന്ദി. വായിക്കാൻ വളരെ സന്തോഷം തോന്നുന്ന, വായനാ സുഖം തരുന്ന ശൈലിയിൽ ഈ വിവരണങ്ങൾ നൽകിയിരിക്കുന്നു, ലേഖനങ്ങൾ തയ്യാറാക്കിയിരിക്കുന്നു എന്നുള്ളതിൽ ഗ്രന്ഥകാരനോട് നന്ദി, അഭിവാദ്യം.
THASKARA LOKAM എന്ന് പേരിട്ടത് എന്തുകൊണ്ട് എന്ന് മാത്രമാണ് എനിക്ക് മനസ്സിലാകാത്തത്. ഞാൻ ശ്രീ സുദർശനോട് ചോദിച്ചു, അതിന് ഇതിൻ്റെ ഉള്ളടക്കം തസ്കരന്മാരുമായിട്ട് വലിയ ബന്ധമില്ല. രാഷ്ട്രീയക്കാരുണ്ട്, അവർ വേണമെങ്കിൽ ആ കൂട്ടത്തിൽ ഒതുക്കി പറയാം. വിദേശത്ത് നിന്ന് എത്തുന്ന ആളുകളുണ്ട്, പല മുഖമൂടികൾ അണിഞ്ഞ് എത്തുന്ന വ്യക്തിത്വങ്ങളുണ്ട്. ഇതൊക്കെ എന്തുകൊണ്ട് ഈ ഒരു ലേബലിൽ ഒതുക്കി എന്ന് ഗ്രന്ഥകാരൻ വിശദീകരിക്കട്ടെ, ഞാനതിന് ആളല്ല. പക്ഷെ ഇത് വായിച്ചപ്പോൾ എൻ്റെ ഓർമ്മയിലേക്ക് വന്നത് മലയാള സാഹിത്യത്തിൽ നഷ്ടമായിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹിത്യശാഖ പുനർജീവിക്കുന്നു എന്നുള്ളതിൻ്റെ ആഹ്ലാദമാണ്. നമ്മുടെ മഹാന്മാരായിട്ടുള്ള എഴുത്തുകാർ, സഞ്ജയനെ പോലുള്ള എഴുത്തുകാർ, പ്രത്യേകിച്ചും EV Krishnapillai, ചിരിയും ചിന്തയും എന്ന പേരിൽ EV രചിച്ച മഹത്തായ ഗ്രന്ഥങ്ങളുണ്ട്. പല ഭാഗങ്ങളായി രചിച്ച ഗ്രന്ഥങ്ങൾ. അതിനെ അനുസ്മരിപ്പിക്കുന്ന വിധത്തിൽ, അതിശയിപ്പിക്കുന്ന വിധത്തിൽ എന്നും ഞാൻ പറഞ്ഞുകൊള്ളട്ടെ, ആണ് പ്രിയപ്പെട്ട K.Sudarsanan പ്രഭാഷകനും അതുപോലെ തന്നെ നർമ്മ രസികത നിറഞ്ഞ അനേകം ലേഖനങ്ങൾ നമുക്ക് സംഭാവന ചെയ്തിട്ടുള്ള വ്യക്തിത്വവുമായ പ്രിയപ്പെട്ട സുദർശന പ്രഭാഷണങ്ങൾ നിങ്ങൾ കേട്ട് കാണും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം ഇതൊരു അനുഭവമാണ്. എനിക്ക് വളരെ ആദരം തോന്നിയിട്ടുള്ളൊരു പ്രഭാഷകനാണ് K.Sudarsanan. എഴുത്ത് വഴികളിലും അതുപോലെ തന്നെയാണ്. ഒട്ടേറെ ഓരോ ലേഖനവും എടുത്തിവിടെ പറയേണ്ടതാണ്. യവനസുന്ദരിയെക്കുറിച്ച് പറയേണ്ടതാണ്. സായിപ്പും വൈഫും ഒരു തീവണ്ടി യാത്രയിൽ, ട്രെയിൻ യാത്രയിൽ ഉണ്ടാകുന്ന രസകരമായ അനുഭവങ്ങൾ ഓരോന്നും എടുത്ത് പറയേണ്ട. അതുപോലെ ലീഡറോ ഡീലറോ പല തലങ്ങളിൽ ചർച്ച ചെയ്യേണ്ട, എടുത്ത് പറയേണ്ട ഓരോ ലേഖനവും ഞാനതിന് ഈ 4 മിനിറ്റ് നേരത്തെ സമയത്തിനുള്ളിൽ ഒരുങ്ങുന്നില്ല എന്ന് പറഞ്ഞുകൊള്ളട്ടെ. പക്ഷേ മലയാളത്തിൽ നമുക്ക് നഷ്ടമായി പോയ, അതുപോലെ സഹോദരൻ അയ്യപ്പനെ കുറിച്ചൊരു ലേഖനമുണ്ട്. വേളൂർ കൃഷ്ണൻകുട്ടി പത്രാധിപരോട് പറയുന്നു, നമുക്ക് സഹോദരൻ മരിച്ചുപോയി, അതിനൊരു പ്രത്യേകമായിട്ടൊരു ലേഖനം കൊടുക്കണം. ഓ വേണോ? ആ, തൻ്റെ സഹോദരനാണോ? സഹോദരൻ മരിച്ചുപോയി എന്ന് പറഞ്ഞപ്പോൾ ഈ പത്രാധിപ സമിതിയിലെ അംഗമായ വേളൂർ കൃഷ്ണൻകുട്ടിയുടെ സഹോദരനാണ് മരിച്ചതെന്നാണ് ചീഫ് എഡിറ്റർ. അത് ഒരു ഞാൻ പറയുന്നില്ല വിശേഷം. സരസ്വതി ഗന്ധം അനുഭവപ്പെടാത്ത ഒരു പ്രത്യേക വിഭാഗത്തെക്കുറിച്ച് പണ്ട് പറഞ്ഞിട്ടുണ്ട് ഒരാൾ, ഞാൻ പറയുന്നില്ല, അതൊരു പ്രത്യേക പുരോഹിത വർഗത്തെക്കുറിച്ചാണ്, അത്ര ഞാൻ പറയാം. സരസ്വതി ഗന്ധമില്ലെന്നാണ്. ആ ഒരു വിഭാഗത്തിൽപ്പെട്ട ചീഫ് എഡിറ്റർ ചോദിക്കുന്നു, തൻ്റെ സഹോദരനായില്ലേ, ശരി, അങ്ങനെയെങ്കിൽ നമുക്ക് പ്രത്യേകിച്ച് ഒരു ലീഡർ പേജ് കൊടുക്കാം, ഒരു ആർട്ടിക്കിളും കൂടെ കൊടുക്കാം, അല്ലാതെ വേറെ ഏത് സഹോദരൻ അങ്ങനെയാണ് ചിന്തിക്കുന്നത്. അപ്പോൾ സഹോദരൻ അറിയപ്പെടുന്ന അദ്ദേഹം കേട്ടിട്ടില്ല, അദ്ദേഹത്തിൻ്റെ അപരാധമല്ല, വായനയുടെ പരിമിതി കൊണ്ട് അങ്ങനെ സംഭവിക്കുന്നതാണ്. ഇങ്ങനെ ഒട്ടേറെ സന്ദർഭങ്ങൾ എടുത്ത് വളരെ കൃത്യമായി അവതരിപ്പിക്കുകയാണ് പ്രിയപ്പെട്ട ശ്രീ കെ.സുദർശൻ ചെയ്യുന്നത്. സുദർശൻ്റെ സാഹിത്യ ജീവിതത്തിന് എല്ലാ ആശംസകളും ഞാൻ നേരുന്നു. pranayam jeevaparyantham, pranayam jeevaparyantham അല്ലേ, അതൊരു പ്രണയം വിവാഹം ജീവപര്യന്തം എന്ന് പറഞ്ഞാൽ വേണമെങ്കിൽ അത് പ്രത്യേകം പറയാം. പ്രണയം അങ്ങനെ ജീവപര്യന്തം ആവോ എനിക്കറിയില്ല, ഞാൻ വായിച്ചില്ല പുസ്തകം. ഏതായാലും എല്ലാ പ്രണയിനികൾക്കും ഒരു ജീവപര്യന്ത ശിക്ഷ വിധിക്കുന്ന രസകരമായ അനുഭവങ്ങളിലേക്കാവും അദ്ദേഹം സഞ്ചരിക്കുന്നത് എന്ന് ഞാൻ വിചാരിക്കുന്നു. ഏതായാലും നമ്മുടെ പ്രിയപ്പെട്ട കെ.സുദർശൻ്റെ സാഹിത്യ ജീവിതത്തിന് എൻ്റെ ഭാവുകം തന്നിരുന്നു ഞാൻ. അതുപോലെ SATBHAVANA TRUST ഇന്, ബാലചന്ദ്രന്, പ്രിയപ്പെട്ട ജയയ്ക്ക്, സിന്ധുവിന്, സിന്ധുവിടെ സിന്ധുവിനെ ഞാൻ വിളിക്കുന്നത് കാറ്റ് എന്നാണ്. അപ്പോൾ അങ്ങനെ ആ പേര് ഉറപ്പിച്ചെടുക്കണമെന്ന് എനിക്ക് നിർബന്ധമുണ്ട്, അതുകൊണ്ടാണ് ഇടയ്ക്കിടയ്ക്ക് ഞാനിങ്ങനെ പറയുന്നത്. പ്രിയപ്പെട്ട സുദർശൻ കാർത്തികപ്പറമ്പിലിന് ഈ പുസ്തകം നൽകി പ്രകാശനം ചെയ്തതായി ഞാൻ അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
അടുത്തായി സംസാരിക്കുന്നത് ശ്രീ സുദർശൻ കാർത്തികപ്പറമ്പിലിനെ ക്ഷണിക്കുന്നു.
സമയപരിധി ഉള്ളതുകൊണ്ട് എല്ലാവർക്കും ആദ്യമേ തന്നെ എൻ്റെ ആശംസകൾ. പ്രിയപ്പെട്ട കെ.സുദർശൻ, നമുക്കെല്ലാം അറിയാം, അദ്ദേഹം കേരളത്തിൻ്റെ സാംസ്കാരിക സംരംഭങ്ങളിലെ നിറസാന്നിധ്യമാണ്. അദ്ദേഹത്തിൻ്റെ രചനകൾ ഇവിടെ പറഞ്ഞതുപോലെ തന്നെ നർമ്മത്തിൽ ചാലിച്ച രചനകളാണ്, കുറുക്കിക്കൊള്ളുന്ന രചനകളാണ്. ആധുനിക കാലഘട്ടത്തിലെ മനുഷ്യനെ അത്യധികം വിമർശിക്കുന്ന, എന്നാൽ അവരോടൊന്നും വിദ്വേഷം ഇല്ലാതെ തന്നെ വിമർശിക്കുന്ന, അവരുടെ തെറ്റുകുറ്റങ്ങൾ ഒരു നർമ്മഭാഷയിൽ അവതരിപ്പിക്കാനുള്ള കഴിവ് ശ്രീ കെ.സുദർശൻ അവർക്ക് ഉള്ളത്. അത് കേരളത്തിലെ അപൂർവം പ്രതിഭകൾക്ക്, എഴുത്തുകാർക്ക് ഉള്ളതാണ് അദ്ദേഹത്തിന്. ഇന്ന് നമുക്കറിയാം, ഇന്ന് പുസ്തക രചന നടത്തേണ്ട കാര്യമില്ല. മറ്റ് പലരും പുസ്തകങ്ങൾ എഴുതി കൊടുക്കാനുള്ള ഒരു കാലഘട്ടമാണ്. കാരണം നമ്മുടെ പേര് മാത്രമേ കാണൂ, ആദർ എന്ന് മാത്രമേ കാണൂ. പക്ഷേ പലതും അവരെഴുതുന്നതല്ല. ആ ഒരു കാലഘട്ടത്തിൽ തൻ്റേതായ വ്യക്തിത്വം ഉപയോഗിച്ചുകൊണ്ട് ചങ്കൂറ്റത്തോടു കൂടി പറയാനുള്ളത് ഉറക്കെ പറഞ്ഞുകൊണ്ട് എഴുതുന്ന ശ്രീ കെ.സുദർശനന് എല്ലാവിധ ആശംസകളും നേരുന്നു. ഒരിക്കൽ കൂടി എല്ലാവർക്കും നമസ്കാരം.
ഡോക്ടർ MR Thampan സാറിനെ ക്ഷണിക്കുന്നു.
ഡോക്ടർ ജോർജ് ഓണക്കൂർ ഉൾപ്പെടെ വേദിയിലും സദസ്സിലുമുള്ള എത്രയും ബഹുമാന്യരെ, ശ്രീ സുദർശൻ രചിച്ച് SATBHAVANA TRUST പ്രസിദ്ധീകരിച്ച രണ്ട് ഗ്രന്ഥങ്ങൾ തസ്കരലോകവും പ്രണയവും ജീവപര്യന്തം എന്നീ രണ്ട് കൃതികളുടെ പ്രകാശന കർമ്മം ഇവിടെ നടന്നു കഴിഞ്ഞിരിക്കുകയാണ്. സുദർശനെ ഞാൻ ആദ്യം പരിചയപ്പെടുന്നത് keralakaumudi വാരികയിലൂടെയാണ്. അതിൽ punching എന്ന പങ്ക്തി കൈകാര്യം ചെയ്തുകൊണ്ട് സാമൂഹ്യ പ്രശ്നങ്ങൾ വളരെ നർമ്മത്തോടുകൂടി ഇവിടെ ഓണക്കൂർ പറഞ്ഞതുപോലെ അവതരിപ്പിക്കുന്നതിലൂടെയാണ്. പിന്നീടാണ് അടുത്ത് പരിചയപ്പെടാനും, നിങ്ങൾക്കെല്ലാം അറിയുന്നതുപോലെ അദ്ദേഹം കവിയാണ്, കഥാകൃത്താണ്, വിവർത്തകനാണ്, ഇതിനെല്ലാം അതീതമായി നല്ലൊരു പ്രഭാഷകനുമാണ്. അദ്ദേഹത്തിൻ്റെ കൃതികളിലെ ഏറ്റവും വലിയ സവിശേഷതയായി ഞാൻ കാണുന്നത് നർമ്മമാണ്. നർമ്മത്തെക്കുറിച്ച് ഇവിടെ ഓണക്കൂർ പറഞ്ഞു കഴിഞ്ഞ കാര്യങ്ങളിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. ആർതർ കെസ്ലി എന്ന ചിന്തകൻ ആർട്ട് ഓഫ് ക്രിയേഷൻ എന്ന കൃതിയിൽ നർമ്മത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അതിൽ അദ്ദേഹം പറയുന്നത് ഈ ഹൊറിസോണ്ടൽ ലൈനും വെർട്ടിക്കൽ ലൈനും കൂട്ടിമുട്ടുമ്പോഴുണ്ടാകുന്ന സ്ഫോടനമാണ് ഹാസ്യമെന്നാണ്. അത് തന്നെ അതുപോലെ ഒരു പദത്തിന് ഒരർത്ഥമുണ്ട്, സാധാരണക്കാർ മനസ്സിലാകുന്ന ഒരർത്ഥമുണ്ട്, ഡിക്ഷണറി അർത്ഥമുണ്ട്. പക്ഷെ അതിനതീതമായി ഒരു പ്രത്യേക സന്ദർഭങ്ങളിൽ മറ്റൊരർത്ഥം വരും. ഈ രണ്ടർത്ഥങ്ങൾ തമ്മിൽ കൂട്ടിമുട്ടുമ്പോഴുണ്ടാകുന്ന സ്ഫോടനം അതാണ് ചിരിയായി പൊട്ടിച്ചിരിയായി മാറുന്നത്. ഇപ്പം ഇദ്ദേഹത്തിൻ്റെ പുസ്തകം തന്നെ നമുക്കെടുക്കാം, പ്രണയവും ജീവപര്യന്തവും. ജീവപര്യന്തം എന്ന് കേൾക്കുമ്പോൾ സാധാരണക്കാരർത്ഥമാക്കുന്നത് ജീവപര്യന്തം തടവാണ്, ജയിലിൽ കിടക്കുന്ന ഒരു പ്രതീതിയാണ്. പ്രണയത്തിന് ശിക്ഷയോ എന്ന് ചിന്തിക്കാം. പക്ഷേ അതിന് മറ്റൊരർത്ഥമുണ്ട്. കാരണം ജീവിതാവസാനം വരെ അനശ്വരമായി, ശാശ്വതമായി, പ്രണയം ശാശ്വതമാണ്, അനശ്വരമാണ് എന്ന് രണ്ടർത്ഥങ്ങൾ. അങ്ങനെ സാഹചര്യങ്ങൾക്കനുസരിച്ച് പദങ്ങൾക്ക് പുതിയ അർത്ഥതലങ്ങൾ സന്നിവേശിപ്പിച്ചുകൊണ്ട് ഒരു നർമ്മം സൃഷ്ടിക്കുന്ന ആളാണ് ഇദ്ദേഹം. ഞാൻ അതിലേക്ക് നർമ്മത്തിലേക്കൊന്നും കൂടുതൽ കടക്കുന്നില്ല, കാരണം സമയം വളരെ പരിമിതമാണ്. അതുകൊണ്ട് ഞാൻ പുസ്തകത്തിലേക്ക് കടക്കുകയാണ്. പുസ്തകത്തിലേക്ക് കടക്കുകയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ പ്രണയ കവിതകൾ കാണാം. കാരണം ജീവിതം മുഴുക്ക പ്രണയമാണെന്ന് തോന്നും. കവിത എഴുതുന്നത് പ്രണയ കവിതകൾ, കഥ എഴുതുന്നത് പ്രണയ കഥകൾ. പ്രണയ കവിതകളിലാണെങ്കിൽ തന്നെയും അതിൽ നല്ല താളവും ലയവും ശ്രുതിയും സംഗീതവും ഒക്കെയുള്ള പെട്ടെന്ന് ഹൃദിസ്ഥമാക്കി ഛന്ദസ്സുള്ള ആ കവിതകൾ പെട്ടെന്ന് ഹൃദിസ്ഥമാക്കി ആർക്കും പാടിക്കൊണ്ട് നടക്കാനും പ്രണയലേഖനം എഴുതുമ്പോൾ ഉദ്ധരിക്കാനും ഒക്കെ പറ്റിയ കവിതകളാണ്. അത് കഴിഞ്ഞ് പ്രണയ കഥകൾ, എൻ്റെ വിശദാംശങ്ങളിലേക്ക് ഞാൻ കടക്കുന്നില്ല. പിന്നെ പ്രണയത്തിൻ്റെ കലഹം, പ്രണയത്തിൻ്റെ വിരഹം, പ്രണയത്തിൻ്റെ കാത്തിരിപ്പ്, നമ്മുടെ പ്രണയ വിവാഹങ്ങൾ 90% പരാജയപ്പെടുന്നു എന്ന് അദ്ദേഹം തന്നെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ എന്തുകൊണ്ട് പരാജയപ്പെടുന്നു, പരാജയപ്പെടാതിരിക്കാൻ എന്നൊരു സൂത്രവാക്യം അദ്ദേഹം ഈ പുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്നു. ആ സൂത്രവാക്യം ഞാനിവിടെ പറയുന്നില്ല. പ്രണയിക്കുന്നവർ ആ പുസ്തകം കാശ് കൊടുത്ത് വാങ്ങി അതിന് പരിഹാരം കണ്ടെത്തുക എന്നായിരിക്കും ഉചിതം എന്ന് കരുതുന്നു. അതുപോലെ തന്നെ പ്രണയത്തെക്കുറിച്ച് ഇനി എന്തൊക്കെ പറയാനുണ്ട്. ഇത് ഇവിടെ ഷേക്സ്പിയറും ഷെല്ലിയും കീറ്റ്സും അതുപോലെ ഉമർ ഖയ്യാമും ഇത് ചങ്ങമ്പുഴയും വൈക്കം മുഹമ്മദ് ബഷീറും മാത്രമല്ല, പ്രണയത്തെക്കുറിച്ച് ഏത് സാഹിത്യകാരൻ ഏത് തത്വചിന്തകൻ എന്തൊക്കെ പറഞ്ഞിട്ടുണ്ടോ അതെല്ലാം ഇതിനകത്തുണ്ട്. പഴയ കാലത്തായിരുന്നെങ്കിൽ, ഓണക്കൂറിൻ്റെ എൻ്റെയൊക്കെ കൗമാര കാലഘട്ടത്തിലായിരുന്നെങ്കിൽ ഈ പുസ്തകം പ്രണയലേഖനം എഴുതുന്നതിന് ആ കൊട്ടേഷൻ തന്നെ മറ്റാരുടെ എന്ന് പറയാതെ ഞങ്ങളുടേതൊക്കെ എന്ന് തന്നെ പറഞ്ഞ കാമുകന്മാർക്കന്ന് എഴുതാൻ പറ്റുമായിരുന്നു. പക്ഷേ ഇന്നത്തെ ന്യൂജന് അത് പ്രയോജനപ്പെടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം പ്രണയലേഖനം എന്നൊരു ഏർപ്പാട് ഇന്നിപ്പോൾ ഇല്ല. ഇന്നിപ്പോൾ എല്ലാം ചാറ്റിങ്ങാണ്. പക്ഷേ ആ ചാറ്റിങ്ങിന് ഈ പുസ്തകം പ്രയോജനപ്പെട്ടേക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അതുപോലെ തന്നെ ഞാൻ എൻ്റെ ഒരു അനുഭവം പറയുകയാണ്. കാരണം ഇത് ഒരു പുസ്തകം വായിക്കുമ്പോൾ ഇത് എൻ്റെ അനുഭവമാണ് എന്ന് തോന്നിപ്പിക്കുന്നത്, അതാണ് ആ ഒരു പുസ്തകത്തെ ഉത്തമ സൃഷ്ടിയായി കാണുന്നത്. ഇദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട് ന്യൂജന് ഇപ്പോൾ ഇതൊന്നുമില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ഡയറക്ടറായിരിക്കുന്ന വേളയിൽ അവിടെ ഒരു 20-22 വയസ്സുള്ള ഒരു കുട്ടി ഉദ്യോഗസ്ഥയാണ്. അപ്പോൾ അത് എൻ്റെ ഫോണിൽ ചാർജ് തീർന്നപ്പോൾ ഞാൻ ആ കുട്ടിയുടെ ഫോൺ വാങ്ങിച്ചു കഴിഞ്ഞപ്പോൾ അതിനകത്ത് ഇലു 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 എന്ന് അനന്തമായി അങ്ങ് എഴുതിയിരിക്കുകയാണ്. ഞാൻ ചോദിച്ചു, എന്താ കുട്ടി ഇലു ഇലു എന്ന് പറഞ്ഞാൽ എന്താണ്? എനിക്കൊരു പിടിയും കിട്ടിയില്ല. അയ്യോ സാറ് ഡയറക്ടറായിട്ട് ഇതുവരെ ഇലുവിൻ്റെ അർത്ഥം പോലും അറിഞ്ഞൂടെ? സാറ് ഏത് ലോകത്താണ് ജീവിക്കുന്നത്? ഞാനൊരു ക്ലൂ തരാം. ഇലുവിൻ്റെ ആദ്യത്തെ സ്പെല്ലിങ് I ആണ്. ഞാൻ പറഞ്ഞു ഇനി ബാക്കി പറയണ്ട, I love you എന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ പറഞ്ഞു അത് ഒരു വട്ടം പറഞ്ഞാൽ പോരെ, ഈ അനന്തമായി ഇങ്ങനെ എഴുതുന്നത് എന്താണ്? അത് ഇദ്ദേഹത്തിൻ്റെ പ്രണയം ജീവപര്യന്തമാണ്, അനന്തമാണെന്ന് പറഞ്ഞത് ആ കുട്ടി പുതിയ ന്യൂ ജെൻ അത് മറ്റൊരു രീതിയിൽ. ഇദ്ദേഹം അനന്തമാണെന്ന് പറഞ്ഞത് ഓരോ സാഹിത്യകാരന്മാരുടെ ഉദ്ധരണികൾ പകർത്തിക്കൊണ്ടാണ്. പക്ഷേ പുതിയ ജൻ അതൊന്നുമല്ല, ഒരു പദം തന്നെ നിരന്തരമായി ആവർത്തിച്ചുകൊണ്ട് അതിലെ കൂടുതൽ പോകുന്നത്. ഞാൻ ഈ പുസ്തകത്തെ ഒരൊറ്റ വാക്കിൽ ഒതുക്കാവുന്നതാണ്. കാരണം പ്രേമാക്ഷരങ്ങൾ കൊണ്ട് അത് ഭാവനയിൽ ചാർത്തി സുദർശൻ പടുത്തുയർത്തിയ ഒരു താജ്മഹലായിട്ടാണ് ഞാൻ ഈ കൃതിയെ കാണുന്നത്. അതുപോലെ തന്നെ ഈ കൃതി എല്ലാവർക്കും പ്രയോജനപ്പെടും. ഇപ്പം ന്യൂജൻ ആണെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞതുപോലെ പ്രണയലേഖനം ഇല്ലെങ്കിലും ചാറ്റിങ്ങിനത് പ്രയോജനപ്പെട്ടേക്കും. അതുപോലെ മുതിർന്ന എന്നെപ്പോലുള്ളവർക്കാണെങ്കിൽ ഇത് വായിച്ചാൽ പഴയ കാലത്തെ ഓർമ്മകൾ അയവിറക്കിയാൻ ഇത് ഉപകരിച്ചേക്കും. ഇന്ന് ഇപ്പോൾ പ്രണയിച്ചുകൊണ്ടിരിക്കുന്ന മധ്യവയസ്കരെക്കുറിച്ച് പ്രണയ കലഹങ്ങളുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു സുദർശൻ ഈ പുസ്തകം എഴുതുന്നതിന് പുറമെ ഒരു കൺസൾട്ടേഷൻ കൂടി ആരംഭിക്കുന്നത് നന്നായിരിക്കും. കാരണം ഇതിൽ പലർക്കും സുദർശൻ പറയുന്നത് സുദർശനെ പ്രേമിക്കാൻ അറിയില്ല, സുദർശനെ പ്രേമിക്കാൻ കൊള്ളില്ല എന്നൊക്കെയാണ് എഴുതിയിരിക്കുന്നത്. പക്ഷെ ഞാനത് വിശ്വസിക്കുന്നില്ല. ഭാര്യ ഇവിടെങ്ങാനും ഉണ്ടായിരിക്കും, ഭാര്യയെ വിശ്വസിപ്പിക്കാൻ വേണ്ടി എഴുതിയതായിരിക്കുമെന്നാണ് ഞാൻ കരുതുന്നത്. അങ്ങനെ പ്രണയിക്കാൻ അറിയാത്തവർക്ക് ഒരു പാഠപുസ്തകമാണിത്. പ്രണയ കലഹമുണ്ടാക്കുന്നവർക്ക് അത് പരിഹരിക്കുന്നതിനുള്ള ഒരു മാർഗമായിട്ടും ഇതിനെ ഉപകരിക്കാം. നമ്മളെപ്പോലുള്ളവർക്ക് അയവിറക്കുന്നതിനും ഇത് ഉപകരിക്കാം. അങ്ങനെ എല്ലാവർക്കും പ്രയോജനപ്പെടുന്ന ഒരു പുസ്തകമായിട്ടാണ് ഞാൻ ഇതിനെ കാണുന്നത്. അദ്ദേഹം ഇതിലൊരു ഉപദേശം നൽകിയിട്ടുണ്ട്. പ്രേമത്തിന് തിരികൊളുത്തിയാൽ അത് കെടരുത്, അതൊരു കെടാദീപം പോലെ നിലനിർത്തണം. സുദർശൻ്റെ നല്ലൊരു വിഷ്വൽ തോട്ടാണ് അത് എന്ന് പറയാം. പക്ഷേ ഇപ്പോൾ ന്യൂ ജെൻ ഇത് പ്രാവർത്തികമാണോ എന്ന് നമ്മൾ ചിന്തിക്കണം. കാരണം പുതിയ ജനറേഷൻ അവരെ വിവാഹമേ വേണ്ട എന്നാണ് പറയുന്നത്. അതിൻ്റെ കാരണം ഒന്നല്ല, ഒന്നിൽ കൂടുതൽ ആൾ കാമുകന്മാരുമായി ജീവിതം ആസ്വദിക്കണം. ഇനി വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ മോഹൻലാലിൻ്റെ ഒരു കഥാപാത്രമുണ്ട്, അത് ഒരു സിനിമയിൽ പറയുന്നത്, ഒരു ജോലി കിട്ടിയിരുന്നെങ്കിൽ അവധിയെടുത്ത് ഉറങ്ങാമായിരുന്നു, അതേ കണക്കൊന്ന് കല്യാണം കഴിച്ചിരുന്നെങ്കിൽ ഡൈവോഴ്സ് ചെയ്യാമായിരുന്നു എന്നാണ് പുതിയ ജനറേഷൻ്റെ ഒരു ചിന്തയായിട്ട് മാറും. അപ്പോൾ ഇനി എഴുതുമ്പോൾ പഞ്ചിങ്ങിൽ ഇനി പുതിയ ജനറേഷൻ്റെ വികാരങ്ങൾ കൂടി ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഇനി ഇത് പുതിയ പുതിയ punching എന്ന പങ്ക്തിയിൽ അല്ലെങ്കിൽ പുതിയ പുസ്തകത്തിൽ അതുകൂടി ഉൾക്കൊള്ളിക്കുന്നത് നന്നായിരിക്കും. പ്രണയത്തെക്കുറിച്ച് എന്തെല്ലാമുണ്ടോ അതെല്ലാം ഈ കൃതിയിലുണ്ട്. ഇത് പ്രണയത്തിൻ്റെ ഒരു സർവവിജ്ഞാന കോശമാണ്. ഇത് തുടരട്ടെ. ഈ പ്രണയത്തിന് പ്രായമൊന്നുമില്ല. അതുകൊണ്ട് സുദർശനും ഓണക്കൂറും ഒക്കെ പ്രണയം ഇനിയും തുടരുക. ഇനിയും പുതിയ പുതിയ പുസ്തകങ്ങൾ ഈ വിഷയത്തിൽ ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി.
അടുത്തായി ഡോക്ടർ പ്രകാശ് പ്രഭാകർ.
നമസ്കാരം. സുദർശൻ സാറിന് ഞാനും സാറും ഒരേ ഡിപ്പാർട്ട്മെൻറ്റിൽ എൻ്റെ ഒരു ഉയർന്ന ഉദ്യോഗസ്ഥനായി ആരോഗ്യവകുപ്പിൽ സർവീസ് ഉണ്ടായിരുന്ന കാലത്ത് അന്ന് മുതലുള്ള ബന്ധമാണ്. അന്ന് ഞങ്ങളൊരു മലയാള മാസം ഒരു മലയാള ദിനാചരണത്തിൻ്റെ ഭാഗമായി സാറിനെ ഒരു ദിവസം ഞങ്ങളുടെ ഓഫീസിൽ ക്ഷണിച്ചിരുന്നു. അന്നാണ് ഞാൻ സാറിനെ ആദ്യമായിട്ട് കാണുന്നത്. വാസ്തവത്തിൽ അന്ന് മുതൽ എനിക്ക് തോന്നിയൊരു കാര്യം, സാർ നല്ല സുന്ദരനാണ്. ആ സൗന്ദര്യമുള്ള മുഖം അന്ന് ഞാൻ കണ്ട മുഖം വർഷങ്ങൾക്ക് ശേഷം ഇന്ന് കാണുമ്പോഴും ആ മുഖത്തിൻ്റെ തേജസ്സിന് യാതൊരു മാറ്റവുമില്ല. നേരത്തെ സ്വാഗത പ്രാസംഗിക പറഞ്ഞതുപോലെ അദ്ദേഹത്തിൻ്റെ പ്രഭാഷണമാണോ എഴുത്താണോ ഏറ്റവും സൗന്ദര്യമെന്ന് ചോദിച്ചാൽ നമുക്ക് കൺഫ്യൂഷനാണ്. കാരണം രണ്ടിലും ശ്രോതാക്കളെ അല്ലെങ്കിൽ വായനക്കാരെ പിടിച്ചിരുത്തുന്ന രസകരമായ നർമ്മത്തിൽ ചാലിച്ചുള്ള ഏത് കട്ടിയുള്ള വാക്കുകളായാലും ഭാഷയായാലും വളരെ നർമ്മത്തിലൂടെ വേദനിപ്പിക്കാതെ പറയുന്ന വരികളാണ് നമുക്ക് അദ്ദേഹത്തിൻ്റെ പ്രഭാഷണങ്ങളിലൂടെ അല്ലെങ്കിൽ പുസ്തകങ്ങളിലൂടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. വളരെ മനോഹരമായി വേദിയിൽ പ്രഭാഷണങ്ങൾ നടത്തുന്ന ഒരു വ്യക്തിത്വമാണ് സുദർശൻ സാർ. അദ്ദേഹത്തിൻ്റെ ഈ പുസ്തകത്തിൽ അദ്ദേഹത്തിൻ്റെ ഗ്രന്ഥകർത്താവ് പറഞ്ഞിരിക്കുന്ന ഒരു വരി തന്നെ, നേരത്തെ തമ്പാൻ സാറ് പറഞ്ഞതുപോലെ, പ്രണയത്തിൻ്റെ ദീപം തെളിയിച്ചു കഴിഞ്ഞാൽ പിന്നെ അണയാൻ അനുവദിക്കരുത്. അത് അദ്ദേഹം പറയുന്നത് അത് അനസ്യൂതം പ്രകാശിച്ചു കൊണ്ടിരിക്കണമെന്നാണ്. ഞാൻ പറയുന്നത് ഈ പുസ്തകം പുതിയ തലമുറയിൽപ്പെട്ട കുട്ടികൾ കർശനമായും ഇത് വായിച്ചിരിക്കണം. കാരണം പ്രണയത്തിൻ്റെ എല്ലാ തലങ്ങളും ഇതിനകത്ത് അതിൻ്റെ ഗുണദോഷ വശങ്ങൾ വളരെ ഗൗരവത്തോടെ എന്നാൽ വളരെ പിന്നെ നർമ്മത്തോടു കൂടി തന്നെ അദ്ദേഹം ഇതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ആ ടൈറ്റിൽ തന്നെ, പുസ്തകത്തിൻ്റെ പേര് തന്നെ പ്രണയം ജീവപര്യന്തം, ലൈഫ് അണ്ടിൽ the end എന്നുള്ളതാണ്. ജീവിതകാലം മുഴുവനും പ്രണയിക്കണം എന്നർത്ഥം വരുന്നത് ഗ്രന്ഥകർത്താവ് എന്താണോ ഉദ്ദേശിക്കുന്നത് എനിക്കറിയുന്നില്ല. പക്ഷെ ഞാൻ മനസ്സിലാക്കുന്നത് ജീവിതകാലം, നമ്മൾ ജീവിച്ചിരിക്കുന്ന കാലം മുഴുവൻ നമുക്ക് എന്തിനേയും പ്രണയിക്കാം, പ്രണയിക്കണം. പ്രണയത്തിൻ്റെ സൗന്ദര്യത്തെക്കുറിച്ചാണ് അദ്ദേഹം ഇതിനകത്ത് പറയുന്നത്. മറ്റൊരു അധ്യായത്തിൽ അദ്ദേഹം പറയുന്നുണ്ട്, പ്രണയം വളരെ മനോഹരമാണ്, സുന്ദരമാണ്, പക്ഷേ അതിനെ മിസ്യൂസ് ചെയ്യരുത്. അതാണ് നമ്മൾ ഏറ്റവും മനസ്സിലാക്കേണ്ടത്. ആ പ്രണയത്തെ നമ്മൾ മിസ്യൂസ് ചെയ്യരുത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഓരോ കഥകൾ അല്ലെങ്കിൽ കവിതകൾ വായിച്ചാൽ അതിനകത്തെല്ലാം ഒരു അഡ്വൈസ്, പുതിയ തലമുറയ്ക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ മനസ്സിലാക്കിയിരിക്കേണ്ട ചില ഉപദേശങ്ങൾ കൃത്യമായി അദ്ദേഹം പറഞ്ഞു പോകുന്നുണ്ട്. ഏറ്റവും ലളിതമായ ഭാഷയിൽ മനോഹരമായ ഒരു പുസ്തകമാണ് പ്രണയം ജീവപര്യന്തം. അദ്ദേഹം പറഞ്ഞതുപോലെ, അദ്ദേഹത്തിൻ്റെ തുടക്കത്തിൽ പറഞ്ഞിരിക്കുന്നത് പോലെ തന്നെ ഈ പുസ്തകം നന്നായി ആളുകൾ വായനക്കാരിൽ സ്വാധീനമുണ്ടാക്കട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാ ഭാവങ്ങളും നേരുന്നു. നന്ദി.
മറുവാക്കിനായി ശ്രീ K.സുദർശനൻ സാറിനെ ക്ഷണിക്കുന്നു.
ആദരണീയനായ ഓണക്കൂർ സാർ, ആരാധ്യനായ തമ്പാൻ സാർ, പ്രിയ സുഹൃത്ത് ശ്രീ സുദർശൻ കാർത്തികപ്പറമ്പിൽ, എൻ്റെ ഏറ്റവും പ്രിയങ്കരനായ പ്രകാശ് പ്രഭാകർ, ജയ ശ്രീകുമാർ, സിന്ധു സുരേഷ്, ഈ മനോഹരമായ അപരാഹ്നത്തിലൂടെ എനിക്ക് വേണ്ടി ഒത്തുകൂടിയ പ്രിയമുള്ളവരെ, എനിക്ക് പറയാനുള്ളതെല്ലാം ഈ രണ്ട് പുസ്തകങ്ങളിലും പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഈ പുസ്തകം വാങ്ങി നിങ്ങളുടെ സംശയങ്ങൾ തീർക്കണം എന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. THASKARA LOKAM എന്നെന്തിനാണ് ഇട്ടതെന്ന് ഇന്ന് വെളുപ്പിനെ അദ്ദേഹം വിളിച്ച് ചോദിച്ചു. മുഴുവൻ വായിച്ചു കഴിഞ്ഞിട്ടാണ് ചോദിച്ചത്. THASKARA LOKAM എന്നിട്ടതിൻ്റെ പ്രശ്നം ഞാൻ ആദ്യം അനുഭവിച്ചത്, അതിൻ്റെ കവറ് കണ്ടപ്പോഴാണ്. ഒരുത്തൻ വാഴക്കൊലയും വെട്ടി ഇറങ്ങുന്ന ഒരു ചിത്രമാണ് വരച്ചിരുന്നത്. ആ സൈസ് തസ്കരന്മാരെ അല്ല ഇതിൽ ഉദ്ദേശിച്ചിരിക്കുന്നത്. എല്ലാ മനുഷ്യരുടെ ഉള്ളിലും ഒരു തസ്കര സ്വഭാവമുണ്ട്. അത് ചില മേഖലകളിൽ കൂടുതലാണ്. രാഷ്ട്രീയത്തിൻ്റെ കാര്യം ഞാനല്ല പറഞ്ഞത്. അങ്ങനെ ഈ പ്രണയത്തിൽ പോലും തസ്കരന്മാരില്ലേ? അപ്പോൾ അത്തരം തസ്കരന്മാരെ ബന്ധിപ്പിക്കുന്ന ഒരു കഥയാണ്. കേരളകൗമുദിയിൽ 2000 ജനുവരി ആദ്യ ലക്കം മുതൽ 12 വർഷത്തോളം തുടർച്ചയായി എഴുതിയ ആക്ഷേപഹാസ്യ പങ്ക്തിയാണ്. ഞാൻ എൻ്റെ ഒരു ലേഖനത്തിനും നർമ്മലേഖനം എന്ന് പറയാറില്ല, ഹാസ്യം എന്ന് പറയാറില്ല. ഹാസ്യമൊക്കെ ജീവിതത്തിലുള്ളതാണ്, ജീവിതത്തിൻ്റെ അടിയൊഴുക്കാണ്. അതുകൊണ്ട് ഈ പുസ്തകം നിങ്ങൾ വായിക്കുമ്പോൾ നിങ്ങൾക്കതൊരു പുതിയ അനുഭവതലം സമ്മാനിക്കും എന്ന് മാത്രം ഞാൻ ഉറപ്പ് നൽകുന്നു. പ്രണയം ജീവപര്യത്തിന്റെ ആശയം പറഞ്ഞു കഴിഞ്ഞു, തമ്പാൻ സാറ് പറഞ്ഞു കഴിഞ്ഞു. അത് തന്നെയാണ് എൻ്റെ ആശയം. എന്നോട് പലരും ചോദിച്ചു, ഈ പ്രണയവും ജീവപര്യന്തവും തമ്മിൽ എന്താണ് ബന്ധം? ജീവപര്യന്തം എന്ന് പറയുന്നൊരു ശിക്ഷയല്ലേ, തടവല്ലേ? എനിക്ക് ഓർമ്മ വരുന്നത് പണ്ടൊരു മജിസ്ട്രേറ്റ് ഒരുത്തന് 6 മാസം തടവ് ശിക്ഷിച്ചിട്ട് വല്ലതും പറയാനുണ്ടോ എന്ന് ചോദിച്ചു. 30,000 രൂപയും 6 മാസം തടവും. അവൻ പറഞ്ഞു 30,000 വേണമെങ്കിൽ 50,000 തരാം, തടവ് ഒഴിവാക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം ചോദിച്ചു, അതെന്താ? പണ്ടേ ഇക്കിളിയാണെന്ന്. അപ്പോൾ പ്രണയത്തിൽ ഈ 2 സൈസ് തടവുമുണ്ട്. ഏതാണ് കിട്ടുന്നതെന്ന് അവർ പ്രണയിക്കുന്ന പോലെ ഇരിക്കും. എന്തായാലും ഈ 2 പുസ്തകങ്ങളും നിങ്ങൾ വാങ്ങി വായിക്കും, അത് നിങ്ങൾക്കൊരു പുതിയ അനുഭവതലം സമ്മാനിക്കും എന്നുറപ്പിച്ച് പറഞ്ഞുകൊണ്ട് ഈ അപരാഹ്നത്തിൽ ഇവിടെ എത്തിച്ചേർന്ന എല്ലാ സുമനസ്സുകൾക്കും സഹൃദയർക്കും എൻ്റെ ഹൃദയത്തിൻ്റെ അടിത്തട്ടിൽ നിന്ന് ആത്മാർത്ഥമായ സ്നേഹവും നന്ദിയും പ്രകാശിപ്പിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നിങ്ങൾക്കെൻ്റെ നമസ്കാരം.
ചടങ്ങിന് നന്ദി പറയുന്നതിന് ശ്രീമതി സിന്ധു സുരേഷ്.
എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ രണ്ട് പുസ്തക പ്രകാശനങ്ങൾ, THASKARA LOKAM, പ്രണയം ജീവപര്യന്തം എന്നീ രണ്ട് പുസ്തകങ്ങളുടെ പ്രകാശന കർമ്മമാണ് ഇവിടെ നടന്നത്. അതിൽ നന്ദി പറയുക എന്നുള്ള എൻ്റെ കർത്തവ്യത്തിലോട്ട് നേരിട്ട് കടക്കട്ടെ. സമയപരിധി വളരെ വലുതാണ് ഇവിടെ. ഇതിൻ്റെ അധ്യക്ഷനായി ഇരുന്നത് സദ്ഭാവന ട്രസ്റ്റിൻ്റെ ചീഫ് എഡിറ്റർ ശ്രീ MR Thampan സാറാണ്. സാറിന് സദ്ഭാവന ട്രസ്റ്റിൻ്റെ പേരിലുള്ള അതീവമായ നന്ദി അറിയിക്കുന്നു. പുസ്തക പ്രകാശനങ്ങൾ, രണ്ട് പുസ്തകങ്ങളുടെയും പ്രകാശനങ്ങൾ. ഒന്നാമത്തെ പുസ്തകം THASKARA LOKAM ഡോക്ടർ ജോർജ് ഓണക്കൂർ സാറാണ് ഇവിടെ നിർവഹിച്ചത്. സാറിനും സദ്ഭാവന ട്രസ്റ്റിൻ്റെ പേരിലുള്ള അതീവമായ നന്ദി അറിയിക്കുന്നു. രണ്ടാമത്തെ പുസ്തകം പ്രണയം ജീവപര്യന്തം ഡോക്ടർ MR Thampan sir Sadbhavana ട്രസ്റ്റിൻ്റെ chief എഡിറ്ററാണ്. തമ്പാൻ സാറിന് സദ്ഭാവന ട്രസ്റ്റിൻ്റെ പേരിലുള്ള നന്ദി അറിയിക്കുന്നു. പുസ്തകം സ്വീകരിച്ചത് ഒന്നാമത്തെ പുസ്തകം THASKARA LOKAM ശ്രീ സുദർശൻ കാർത്തികപ്പറമ്പിലാണ്. അദ്ദേഹത്തിനും സദ്ഭാവന ട്രസ്റ്റിൻ്റെ പേരിലുള്ള നന്ദി അറിയിക്കുന്നു. രണ്ടാമത്തെ പുസ്തകം പ്രണയം ജീവപര്യന്തം ഇവിടെ സ്വീകരിച്ചത് ഡോക്ടർ പ്രകാശ് പ്രഭാകറാണ്. അദ്ദേഹത്തിനും സദ്ഭാവന ട്രസ്റ്റിൻ്റെ പേരിലുള്ള നന്ദി അറിയിക്കുന്നു.
സ്വാഗതം പറഞ്ഞത് സദ്ഭാവന ട്രസ്റ്റിൻ്റെ തന്നെ സെക്രട്ടറി ശ്രീമതി ജയാ ശ്രീകുമാർ മാഡമാണ്. മാഡത്തിനും സദ്ഭാവന ട്രസ്റ്റിൻ്റെ പേരിലുള്ള നന്ദി അറിയിക്കുന്നു. ഈ പുസ്തകത്തിൻ്റെ ഗ്രന്ഥകാരൻ ശ്രീ സുദർശനൻ സാറിന് സദ്ഭാവന ട്രസ്റ്റിനെ നല്ലൊരു രണ്ട് പുസ്തകങ്ങൾ സമ്മാനിച്ചതിനും പ്രത്യേകം നന്ദി പറയുന്നു. ഇവിടെ കൂടിയ സുഹൃത്തുക്കൾക്കും മറ്റു പ്രമുഖർക്കും ഓരോ വ്യക്തിത്വങ്ങൾക്കും പ്രത്യേകം പ്രത്യേകം നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.